ഹമാസും ഇസ്രയേലും തമ്മിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ച ഒപ്പിടുകയും അങ്ങനെ ഗാസയിൽ താൽക്കാലികമാണെങ്കിലും ഇനി ശാശ്വതമാണോ എന്നറിയില്ലെങ്കിൽ പോലും സമാധാനം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് ഇസ്രയേലിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിനെ പിടിച്ചു മുറുക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇസ്രയേലിലെ ചില ചർച്ചകളും മറ്റു വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുന്നില്ല, ഒറ്റക്കൊരു തീരുമാനമെടുക്കുന്നതിലേക്ക് പോലും ഇസ്രയേലിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം നമുക്കറിയാം, ട്രംപ് കൊട്ടിഘോഷിച്ചുകൊണ്ട് ലോക നേതാക്കളെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇതാ മിഡിൽ ഈസ്റ്റിൽ സമാധാനം വന്നിരിക്കുന്നു, ഇനി ഗാസയിൽ യുദ്ധങ്ങളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു സൈനിങ് സെറിമണിയൊക്കെ നടത്തി സമാധാനത്തിൽ കരാറിൽ ഒപ്പുവെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈജിപ്തിലൊരു വലിയ കലാപരിപാടികളൊക്കെ ആവിഷ്കരിച്ചിരുന്നു. ഇനി യുദ്ധങ്ങളില്ല എന്നതായിരുന്നു ട്രംപിന്റെ ഏറ്റവും വലിയ പോയിന്റ്. അതിനുശേഷം ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഈ ദിവസങ്ങൾക്കകം തന്നെ ഇസ്രയേൽ അത് വയലേറ്റ് ചെയ്യുകയും ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ ബോംബാക്രമണം, അതായത് വ്യോമാക്രമണം തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയെ അത് വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഒരു പറ്റം അമേരിക്കൻ ഉദ്യോഗസ്ഥർ, അതുതന്നെ JD Vance, vice president JD വാൻസിലെ പോലെയുള്ള, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഈ മിഡിൽ ഈസ്റ്റിന്റെ ചാർജുള്ള വിറ്റ്കോഫും അതുപോലെ കുഷ്നറുമൊക്കെ അമേരിക്കയിൽ നിന്ന് ഉടനടി ഇസ്രയേലിലേക്ക് പറക്കുകയും ഇസ്രയേലിൽ തന്ത്രപ്രധാനമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇസ്രയേലിനെ പിരിമുറുക്കത്തിലാക്കുകയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നു തന്നെയാണ് ഇസ്രയേലിൽ നിന്ന് വരുന്ന വാർത്ത. ഇതിനിടക്ക് അമേരിക്കയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, അമേരിക്കയുടെ മറ്റൊരു സ്റ്റേറ്റ് ആണോ ഇസ്രയേൽ, ഇസ്രയേലിനെ പൂർണ്ണമായും അമേരിക്ക നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള അഭിപ്രായം അന്തർദേശീയ തലത്തിലും പ്രത്യേകിച്ച് ഈ ഇസ്രയേലിനുള്ളിൽ തന്നെ വന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെ JD വാൻസും അതുപോലെ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹുവും പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് അവർക്ക് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ഇത് അമേരിക്കയുടെ ഒരു ക്ലയന്റ് സ്റ്റേറ്റ് അല്ല എന്ന വിഷയം. എന്നാൽ അമേരിക്കയുമായി ഞങ്ങൾ പാർട്ട്ണർഷിപ്പാണ്, ഞങ്ങളുടെ കാര്യങ്ങൾ അമേരിക്ക തീരുമാനിക്കും, അമേരിക്കയുടേത് ചിലത് ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ള മട്ടിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവും JD വാൻസും പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വന്നത് എന്നുള്ളതാണ്. കാരണം ലോകത്ത് ഇസ്രയേലിലെ ജനങ്ങൾക്ക് പോലും തോന്നിപ്പോകുകയാണ്, ഈ ഇസ്രയേലിനെ പൂർണ്ണമായും അമേരിക്ക ഏറ്റെടുത്തതുപോലെ ഇരിക്കുന്നല്ലോ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ എന്നുള്ളത്. നമുക്കറിയാം, അമേരിക്ക ഗാസയിൽ യുദ്ധം ചെയ്യുവാൻ 21 ബില്യൺ ഡോളറിലധികം ചിലവഴിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായി യുക്രൈനിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ബില്യൺ കണക്കിന് ഡോളറുകൾ ഒരു രാജ്യത്തിന് സഹായം കൊടുത്തപ്പോൾ, പ്രത്യേകിച്ച് യുക്രൈന് സഹായം കൊടുത്തപ്പോൾ ട്രംപ് ഭരണകൂടം ഈ അമേരിക്കൻ ഭരണപീഠത്തിലെത്തിയപ്പോൾ ഉടനെ തന്നെ അവിടെ ചില യുക്രൈനുമായി ചില കരാറിലെത്തുകയും അവരുടെ ധാതുക്കൾ അമേരിക്കക്ക് കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക കരാറിലെത്തിയതും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ ഈ കോടിക്കണക്കിന് ഡോളർ ഇസ്രയേലിൽ ചിലവഴിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അമേരിക്ക പറയുന്നത് പോലെ നിൽക്കണം എന്ന ഒരു മെസ്സേജാണ് ഇപ്പോൾ ഇസ്രയേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം, ട്രംപ് നേരിട്ടിറങ്ങി നടപ്പിൽ വരുത്തിയ ഈ സീസ് ഫയർ പ്ലാൻ ലംഘിക്കുവാൻ ഇസ്രയേലിനെ ഇനി അനുവദിക്കുകയില്ല എന്ന് തന്നെയുള്ള മെസ്സേജാണ് അമേരിക്കൻ സംഘം നെതന്യാഹുവിനും ഇസ്രയേലി ഭരണകൂടത്തിനും കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് the times of Israel പോലെയുള്ള ഇസ്രയേലി മാധ്യമങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ തന്ത്രപ്രധാനമായ ചില ചർച്ചകളിൽ ഈ വിറ്റ്കോഫും കുഷ്നറും ഇസ്രയേലിൽ തന്നെ താമസിച്ചുകൊണ്ടുള്ള ഒരു നിയന്ത്രണമാണ്. അതുപോലെ തന്നെ ജെ.ഡി. വാൻസ് ബുധനാഴ്ച, ഇന്നലെ ഏകദേശം ഇസ്രയേൽ വിട്ടിട്ടുണ്ടാകുമെങ്കിലും 2 ദിവസം ഇസ്രയേലിൽ തന്നെ തങ്ങി ഗാസയുടെ പീസ് പ്ലാൻ നിലനിർത്തുന്നതിനെ കുറിച്ചും ഗാസയിലെ ജനങ്ങൾക്ക് ഇനി സമാധാനം ഉണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ വളരെ ശക്തമായി ചർച്ച ചെയ്തെന്ന് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയും, ഇനി വാൻസ് അങ്ങോട്ട് പോകുമ്പോൾ, അതായത് സാക്ഷാൽ മാർക്കോ റൂബിയോ തന്നെ, സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അടുത്ത ദിവസം തന്നെ ഇസ്രയേലിലേക്ക് വരുമെന്നും, ഈ അടുത്തായി തവണകളായി മാർക്കോ റൂബിയോ ഇസ്രയേൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഇസ്രയേലിലേക്ക് വരികയും വിവിധ വിഷയങ്ങളിൽ Gaza പീസ് പ്ലാനിനെ കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനും അതുപോലെ ഇസ്രയേൽ ഭരണകൂടത്തിനും കൂടുതൽ നിയന്ത്രണത്തിലാക്കുവാൻ വീണ്ടും വരുന്നു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ അമേരിക്ക ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രയേൽ ഒരു കാരണവശാലും ഈ ട്രംപിന്റെ 20-ന പോയിന്റ് പ്ലാൻ അടങ്ങുന്ന ഈ ഒരു വെടിനിർത്തൽ കരാർ ലംഘിക്കുവാൻ ഇസ്രയേലിനെ അനുവദിക്കുകയില്ലെന്നും ഇത് ഈ ഒരു സമാധാനം മിഡിൽ ഈസ്റ്റിൽ തുടർന്നു കൊണ്ടുപോവുകയും എന്നിട്ട് ഇസ്രയേലിന് അമേരിക്ക കൊടുക്കുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ഇവിടെയുള്ള അറബ് രാജ്യങ്ങളുമായി എബ്രഹാം എക്കോർഡ് കരാർ മുഖേന എബ്രഹാം എക്കോർഡ് വികസിപ്പിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുമായി ഒരു നയതന്ത്ര ബന്ധത്തിലേക്ക് ഇസ്രയേലിനെ കൊണ്ടുപോകാനുള്ള സാധ്യതകളും അവർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് അമേരിക്ക ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വരും ഭാവിയിൽ തന്നെ ഈ അടുത്ത ദിവസങ്ങളിലായി സൗദി ക്രൗൺ പ്രിൻസ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ന്യൂയോർക്ക് സന്ദർശനത്തിന് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയും ഇസ്രയേലി മാധ്യമങ്ങളിൽ തന്നെ വരികയാണ്. അപ്പോ അമേരിക്ക സൗദിയുടെ രാജകുമാരനോട് ഇസ്രയേലുമായുള്ള ഒരു എബ്രഹാം അക്കോർഡ് ബന്ധത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്നുമൊക്കെ ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത്തരത്തിൽ അറബ് രാജ്യങ്ങളുമായി നിങ്ങൾക്ക് നല്ല ബന്ധം സ്ഥാപിച്ചു തരാമെന്നും എന്നാൽ ഇനി നിങ്ങൾ ഗാസയിൽ ആക്രമണം അഴിച്ചുവിടാൻ പാടില്ലെന്നും ഈ സീസ് ഫയറിനെ പൂർണ്ണമായും നിങ്ങൾ അംഗീകരിക്കണമെന്നുമുള്ള ഒരു മെസ്സേജാണ് ഇപ്പോൾ എന്നുള്ള ഒരു കൺട്രോളിലേക്ക് ഇസ്രയേലിനെ വരുതിയിലേക്ക് വരുത്തുന്ന ഒരു സൂത്രപ്പണിയാണ് ഇപ്പോൾ അമേരിക്ക വീണ്ടും വീണ്ടും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രയേലിൽ തന്നെ തങ്ങിക്കൊണ്ട് പോയും വന്നും ഇസ്രയേലിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇസ്രയേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് നമുക്കറിയാം, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ അടുത്ത കാലത്തായി പല വെടിനിർത്തൽ കരാറുകളിലെയും ലബനാനുമായുള്ളതും അതുപോലെ ഗാസയുമായുള്ളതുമൊക്കെ എല്ലാ വെടിനിർത്തൽ കരാറുകളെയും ലംഘനം നടത്തിക്കൊണ്ട് ഒരു തീവ്രവാദ രാഷ്ട്രം പോലെ പെരുമാറുന്ന ഒരു രാജ്യമാണ് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം. എല്ലാ നിയമങ്ങളെയും അവർക്ക് കാറ്റിൽ പറത്താൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ്. ലബനാനുമായുള്ള സീസ്ഫയർ കരാറൊക്കെ ഒരു നിലയിലും വിലയിലുമില്ലാത്ത രീതിയിലേക്ക് അവർ മാറ്റിയിരിക്കുന്നു. തുടർച്ചയായ അവിടെ ഇപ്പോഴും വ്യോമാക്രമണങ്ങൾ തവണകളായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഗാസയിലെ ഈ ഒരു വെടിനിർത്തൽ കരാറിന് മുമ്പുള്ള കരാറുകളെയും അത്തരത്തിൽ ലംഘനം നടത്തിക്കൊണ്ട് അവർ വീണ്ടും യുദ്ധത്തിലേക്ക് പോകുകയായിരുന്നു. തീർച്ചയായും ഈ ഒരു വെടിനിർത്തൽ കരാർ ട്രംപ് കൊണ്ടുവരുമ്പോൾ തന്നെ ഈ ഗാസയിൽ അകപ്പെട്ടിട്ടുള്ള ബന്ദികളെ ഹമാസ് കൈമാറുന്നതോടുകൂടി ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിലേക്ക് പോയേക്കുമെന്ന് അന്തർദേശീയ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഇതിൽ കൺട്രോൾ ചെയ്ത് നിർത്തൽ വളരെ പാടുള്ള ഒരു വിഷയമാണെങ്കിലും അമേരിക്ക അത് ഏറ്റെടുത്തതുപോലെയാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അമേരിക്ക പൂർണ്ണമായും ഇസ്രയേലിനെ നിയന്ത്രിക്കുന്നു. ഈ ഒരു സീസ്ഫയർ കരാർ നിലവിൽ വന്നത് മുതൽ തന്നെ ഹോസ്റ്റേജസ് ഇസ്രയേലിൽ എത്തുന്ന സമയത്തേക്ക് ട്രംപ് തന്നെ, സാക്ഷാൽ ട്രംപ് തന്നെ ഇസ്രയേൽ സന്ദർശിക്കുകയും അവരെ നേരിട്ട് കാണുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ അവരുടെ ഫാമിലിയിലേക്ക് പോവുകയും ഇസ്രയേലിലെ വലിയ പൊതുപരിപാടികളിൽ വിറ്റ്കോഫും കുഷ്ണറും ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ഞങ്ങൾ നിങ്ങൾക്ക് സമാധാനം കൊണ്ടുവന്നെന്ന അവിടുത്തെ ജനങ്ങളോട് പ്രസംഗിക്കുകയും ചെയ്തു. ഇപ്പോൾ JD വാൻസും അവിടുത്തെ ജനങ്ങളെ പോയി കാണുകയും ഈ ഹോസ്റ്റേജസ് ഫാമിലിയെ നേരിട്ട് പോയി കാണുകയും അവരോട് ചില ചർച്ചകൾ നടത്തുകയും കാര്യങ്ങൾ അറിയുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് മാത്രം വിശ്വസിക്കാതെ ഇസ്രയേലിലെ വിഷയങ്ങൾ പഠിക്കുകയും ഇസ്രയേലിലെ വലതുപക്ഷ തീവ്രവാദികളെയൊക്കെ അടക്കി നിർത്തുകയും ചെയ്യുന്ന ഒരു പണിയാണ് ഇപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രയേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടക്ക് രണ്ടാം ഘട്ട ചർച്ചയെക്കുറിച്ച്, അതിൻ്റെ പുരോഗമനങ്ങളെക്കുറിച്ച്, അതിലേക്ക് എങ്ങനെ നമ്മൾ കടക്കണമെന്നതിനെക്കുറിച്ചൊക്കെ ഇസ്രയേലിനെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം യുദ്ധലക്ഷ്യങ്ങളായ ഹമാസിനെ നശിപ്പിക്കുക എന്നതും ഹമാസിനെ ഡിസാം ചെയ്യുക എന്നതും അതുപോലെ തന്നെ ഗാസയെ പൂർണ്ണമായും വരുതിയിലാക്കുക എന്ന ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാതെ ഗാസയിൽ നിന്ന് മടങ്ങേണ്ടി വന്ന ഇസ്രയേലിന് ഈ ഒരു കരാറിലൂടെ അത് നേടിയെടുത്തേ മതിയാവൂ എന്നുള്ള ഒരു വിഷയവും കൂടി ഇതിന്റെ ഇടയിലുണ്ട്. എന്നാൽ ഹമാസ് പറയുന്നത് ഞങ്ങൾ ആയുധം താഴെ വെക്കില്ല, ഞങ്ങൾ ആയുധം താഴെ വെക്കണമെങ്കിൽ ഫലസ്തീൻ രാഷ്ട്രം രൂപകൽപ്പന ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ്. എന്നാൽ ഇസ്രയേലും അമേരിക്കയും ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് എത്തുന്നുമില്ല എന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്. ഏതായാലും രണ്ടാം ഘട്ട ചർച്ച വളരെ സങ്കീർണവും അപകടവുമാണ് കാണിച്ചു തരുന്നത്. എത്തരത്തിൽ അത് അവസാനിക്കുമെന്ന് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.